ഹായ്, ഇപ്പോൾ എല്ലായിടത്തും ചാള സീസൺ ആണല്ലോ അല്ലേ? വളരെ വില കുറവിലൊക്കെ നമുക്ക് ചാള കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും കിട്ടി കുറച്ച് ചാള. അപ്പോൾ നല്ലൊരു നാടൻ ചാളക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് പച്ചക്കുരുമുളകിട്ട് വെച്ച് ചാളക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീട്ടിലുള്ള കുരുമുളക് തന്നെയാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നല്ല പച്ച കുരുമുളകാണ് ഇതിന് ഉപയോഗിക്കുന്നത്. എന്നാലേ ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കറിയും അതേപോലെ തന്നെ പച്ച കളറായിരിക്കും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് ആവശ്യമായത് പച്ചക്കുരുമുളക് മാത്രമല്ല, മല്ലി, അതായത് ഉണക്കമല്ലിയാണ് ഇതിന് വേണ്ടത്. ഉണക്കമല്ലിയും അതുപോലെ വെളുത്തുള്ളി, പെരിഞ്ചീരകം എല്ലാം കൂടി കൂട്ടി അരച്ചിട്ടാണ് നമ്മൾ ഈ കറിയിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചാള നമുക്ക് ആദ്യം മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് പുളിവെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിലേക്ക് ഈ അരച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. കണ്ടോ, നമ്മുടെ ചാളക്കുട്ടൻ കിടന്ന് തിളയ്ക്കുന്നു. അപ്പോൾ ആ തിളച്ച് വെന്ത് വന്നിട്ടാണ് നമ്മൾ ഈ അരപ്പ് ഒഴിക്കുന്നത്. അരപ്പൊഴിച്ച് അരപ്പിന്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് പച്ച വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് നമ്മുടെ പച്ചക്കുരുമുളകിട്ട ചാളക്കറി മാറ്റി വയ്ക്കാം.